സൗദി അറേബ്യയിൽ റീട്ടെയിൽ സാന്നിധ്യം വിപുലമാക്കി ലുലു. തായിഫിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ജിദ്ദയിലെ UAE consul general, Indian consul general, Lulu group chairman MA. Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിൽ Taif mayor Abdullah bin Khamis അൽ സൈദി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലുലുവിന്റെ സൗദി അറേബ്യയിലെ 70-ാമത്തെ സ്റ്റോറാണ് തായിഫിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് തായിഫിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാവുകയെന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നതെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി.
ഇതിന് സഹായം ചെയ്തു തന്ന ബഹുമാന്യനായ ഈ രാജ്യത്തിന്റെ രാജാവ് കിങ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അവർക്കും beloved His Royal Highness Prince Muhammad bin Salman Al Saud, Crown Prince and Prime Minister അവർക്കും ഗവൺമെൻറ്റിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങൾ നന്ദി പറയും.
ഉദ്ഘാടന ചടങ്ങിനിടെ ഗിന്നസ് റെക്കോർഡ് നേടിയ ഷാറ്റേഡ് ഗ്ലാസ് ആർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച സൗദി ലുലു സ്റ്റാഫിനെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി ആദരിച്ചു. അഷ്റഫ് അലി എം.എ., മുഹമ്മദ് ഹാരിസ് പുതിയ വീട്ടിൽ, നൌഷാദ് മടത്തിപ്പറമ്പിൽ അലി തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി. മാതൃഭൂമി ന്യൂസ്, തായിഫ്.